ഹരി ഓം നാരായണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്നേരം വ്യോംനി നിന്നു കൊള്ളുമീൻ വീണും മറ്റും നന്മയല്ലാതെ നിമിത്തങ്ങളെ കണ്ടു കൃഷ്ണൻ ജ്യേഷ്ഠനും യദുശ്രേഷ്ഠന്മാർക്കുമതറിയിച്ചു. വിഷ്ടപാധിപനതിൻ ശാന്തിയും ചൊന്നാനിത്തം മന്നവാ കേട്ടുകൊൾക കേവലനതു നേരം. തന്നുട ദ്വാരാവതി വാസികളായുള്ളോരു വന്ദിതന്മാരാം വൃദ്ധാമാത്യാദിജനത്തോടും വന്ദനീയനാം കൃഷ്ണൻ ചിത്തത്തിലോർത്തു ചൊന്നാൻ. ബ്രാഹ്മണരുടെ ശാപം നമ്മുടെ കുലത്തിനു നന്മയല്ലതു നാശകാരണമായി ഭവിച്ചു. ആയതുമൂലം തന്നെ ഈ കണ്ട ദുർനിമിത്തമാകവേ കാണുന്നതുമീ വകയെല്ലാം ഓർത്താൽ. തദ്ദോഷശാന്തിക്കായി കൊണ്ടു നാമെല്ലാവരും സത്വരം പ്രഭാസതീർത്ഥസ്നാനം ചെയ്തിടണം. പണ്ടുമീ പ്രഭാസതീർത്ഥസ്നാനം കൊണ്ടു പലരിണ്ടൽ തീർന്നിരിക്കുന്നിതായതു കേട്ടുകൊൾവിൻ. ദക്ഷശാപത്താൽ ശശിതാനിതം തീർത്ഥസ്നാനാൽ ദക്ഷനായി തൻ്റെ കലാശുദ്ധമായി പ്രകാശിച്ചു. ഇങ്ങനെ മറ്റും ചിലർ കൽമഷം പോക്കിയിടിനാർ വന്ദിത തീർത്ഥസ്നാനാലെന്നതുകൊണ്ടിന്നു നാം ചൊൽപ്പൊങ്ങും പ്രഭാസതീർത്ഥസ്നാനം കഴിച്ചുടൻ വിപ്രദാനങ്ങൾ പിതൃദേവപൂജകളെയും ചെയ്തു കൽമഷമായ വാരിധി തന്നെ ദാനമാദി സൽക്കർമ്മമായ കപ്പലാൽ കടക്കണം.
ആപദംബുധി കടന്നിടണമതിന്നിപ്പോൾ യാദവന്മാരെല്ലാരും പുറപ്പെട്ടിടവേണം. ഇങ്ങനെ ഭഗവാൻ തന്നരുളപ്പാടു കേട്ടു മംഗലന്മാരാം യദുവീരന്മാർ പുറപ്പെട്ടു. സ്യന്ദനങ്ങളും ഒരുമിപ്പിച്ചു നിൽക്കും നേരം വന്നു കൃഷ്ണനെ വന്ദിച്ചുദ്ധവർ പറഞ്ഞിതു: നിന്തിരുവടി വിപ്രശാപത്തെ കളവതിനന്തരമേതുമില്ല സമർത്ഥനെന്നാകിലും സാമർത്ഥ്യമില്ലെന്നതു ഭാവിച്ചു വാഴും തവ കോമളപാദപത്മം പിരിഞ്ഞു വാഴ്വാനൊട്ടും സാമർത്ഥ്യമെനിക്കില്ല സച്ചിദാനന്ദമൂർത്തേ. കാമദ തവ ദേഹാലങ്കൃതമാല്യഗന്ധവസ്ത്രഭോജനോച്ഛിഷ്ടദാസ്യകർമ്മങ്ങൾ കൊണ്ടും എത്രയും തപോവൃത്തിയാഗാദി കർമ്മത്താലും ത്വന്മായാഹീനന്മാരായി ത്വൽപാദാംബുജം ചേർന്നിട്ടുദ്ഭവമൃതി ദുഃഖം തീർക്കുന്നു മുനിമാരും. ഞങ്ങളുമിഹ കർമ്മവിഭ്രമചിത്തന്മാരായി മംഗലനാകും ഭവദ്വാർത്താകീർത്തനധ്യാനം എന്നിവ ചെയ്തുകൊണ്ടും ദുസ്തരമായിടുന്ന നിന്നുടെ മായാതമസ്സംസാരം കടക്കുന്നു. ഉദ്ധവവാക്യമേവം കേട്ടൊരു ഭഗവാനും ബദ്ധമോദേന പ്രിയഭൃത്യനാമുദ്ധവനെ സത്വരമേകാന്തമായി വിളിച്ചിട്ടരുൾ ചെയ്തു: സത്യമായതു പറഞ്ഞിടുവൻ കേട്ടുകൊള്ളുക. ബ്രഹ്മാദിദേവഗണം സ്വർഗകാംക്ഷിതന്മാരായി നമ്മോടു ദേവകാര്യം മുന്നമിങ്ങറിയിച്ചാർ. ബ്രഹ്മാവർത്തിച്ച കാര്യമൊക്കെയും സാധിപ്പാനായി നമ്മുടെ മായയാലേ ഞാനവതരിച്ചിട്ടു ദേവകാര്യങ്ങളെല്ലാം സാധിച്ചു വഴി പോലെ ഭൂഭാരമയായതിപ്പോൾ യാദവകുലമതു. ദേവകാര്യങ്ങളെല്ലാം സാധിച്ചു വഴി പോലെ ഭൂഭാരമായതിപ്പോൾ യാദവകുലമതു. ബ്രാഹ്മണശാപത്തിനാൽ യാദവവീരന്മാരെ തമ്മിൽ കൊല്ലിച്ചു നശിപ്പിച്ചു ദ്വാരകാപുരം അമ്പുധൗ മുക്കിക്കളഞ്ഞിക്കണ്ട ലോകമെല്ലാം മംഗലവിഹീനമായി വന്നിടുമറിക നീ. നമ്മാലിമ്മഹീതലം ത്യജിക്കപ്പെടുന്നേരം ധർമ്മഹീനരായി വരും ജനങ്ങൾ കലിയിങ്കൽ നിർമ്മല ഭക്തന്മാരായി മേവുന്ന സാധുക്കൾക്ക് മംഗലം വരും കലിദോഷവും വരാനൂനം. സ്വജനബന്ധനമായിരിക്കും സ്നേഹത്തെയും ത്യജിച്ചു സർവം നീയുമെങ്കിൽ പ്രാപിച്ചു മനം വഴിയെ സമദൃക്കായി വിചരനായിക്കൊണ്ടുടൻ അഴലെന്നിയേ മനോവാക്കു ചക്ഷുസുക്കളാൽ ഗ്രഹിക്കും നാനാർത്ഥമായിരിക്കുന്നതിനെയും ഗ്രഹിക്ക നശ്വരമിതെന്നു നീ വഴി പോലെ മായാമാനസത്തോടു യുക്തനാകുന്ന പുമാൻ നാനാത്വഭ്രമാൽ ഗുണദോഷേഷു കൃതനായി കർമാകർമ്മവും പിന്നെ വികർമ്മമെന്നിങ്ങനെ കർമ്മണാ ഗുണദോഷ ബുദ്ധിഭേദങ്ങളോടും കൂടുക കൂടുക കൊണ്ടിന്ദ്രിയഗ്രാമ സംയുക്ത ചിത്ത നാടകമാടിക്കൊണ്ടു വാഴുമായതുമൂലം ഇക്കണ്ട ജഗത്തെല്ലാം ഈശ്വരമയമായി നിൽക്കുന്നൊരാത്മാവിങ്കൽ ജ്ഞാനവിജ്ഞാനയുക്ത ആത്മതുല്യാനുഭവ തുഷ്ടരായുള്ളവർക്കില്ലാത്മീയ കാര്യങ്ങൾക്കു വിഘ്നമെന്നറിഞ്ഞാലും ദോഷഗുണോഭയങ്ങൾ രണ്ടിനും അതീതനായി പാഴായ നിഷേധകർമ്മങ്ങളിൽ നിവൃത്തനായി. ഇക്കണ്ട ജഗത്തെല്ലാം ഈശ്വരമയമായി നിൽക്കുന്നൊരാത്മാവിങ്കൽ ജ്ഞാനവിജ്ഞാനയുക്ത്യാ ആത്മതുല്യാനുഭവതുഷ്ടരായുള്ളവർക്കില്ലാത്മീയ കാര്യങ്ങൾക്കു വിഘ്നമെന്നറിഞ്ഞാലും ദോഷഗുണോഭയങ്ങൾ രണ്ടിനുമതീതനായി പാഴായ നിഷേധകർമ്മങ്ങളിൽ നിവൃത്തനായി നല്ലൊരു ഗുണബുദ്ധിയോടു ചെയ്യേണ്ടതെല്ലാം അല്ലലില്ലാതെ ബാലൻ ചെയ്യുന്ന പോലെ ചെയ്യുക. പാരാതെ സർവഭൂതസുഹൃത്തായി ശാന്തനായി ചാരുവിജ്ഞാനജ്ഞാന നിശ്ചയനായിക്കൊണ്ടു എൻ മായയായിരിക്കും വിശ്വത്തെ കണ്ടു നന്നായി തന്നുള്ളിലിതു മതാത്മകമായി നിരൂപിച്ചു തുല്യദർശനനായി ദേഹാദി പ്രപഞ്ചങ്ങളെല്ലാമേ മായാമയമെന്നുള്ളിലറിവോടും സമബുദ്ധിയായി പെരുമാറുക നീയുമെന്നു ഭഗവാൻ അരുളി ചെയ്തതു കേട്ടൊരു ശേഷം. കേട്ടാലും നൃപോത്തമാ ഭഗവത് വാക്യം കേട്ടു ശ്രേഷ്ഠനാമുദ്ധവനും വന്ദിച്ചു ചോദിച്ചുതു: യോഗയോഗേശ യോഗാത്മകനായിടും നാഥ, കേവലം ഭവാൻ എന്നോടരുളി ചെയ്തതോർത്താൽ സംഘത്തെ കളവാനായുള്ള സംന്യാസചിഹ്നം സംഘികളായ വിഷയാത്മാക്കൾ കാമങ്ങളെ ത്യാഗം ചെയ്തിടുവന്തിന്നോർത്താൽ ദുഷ്കരം തന്നെ. ഭോഗപാശത്താൽ അവനിവനെന്നതും പിന്നെ എൻ്റെ എന്നതും എനിക്കെന്നതും മൂഢാത്മാവായി നിന്റെ മായയാൽ ആത്മാവിങ്കൽ ബന്ധനം കൊണ്ടും നിൻ തിരുവടിയരുൾ ചെയ്തിരിക്കുന്ന തത്വം ചിന്തിച്ചിട്ടറിഞ്ഞനുഭവിച്ചു കൊണ്ടിടുവാൻ അന്തരംഗത്തിലോർത്താൽ എത്രയും അസാധ്യമെന്നന്തർമാനസത്തിങ്കൽ തോന്നുന്നിതെനിക്കിപ്പോൾ. ബ്രഹ്മാവാദികളായ ദേവകൾ ബഹിരർത്ഥകർമ്മികളായിത്തവ മായയാ മോഹിച്ചേറ്റം ചിത്രവിഭ്രമന്മാരായി തത്വത്തെ അറിയാതെ അത്തൽ പൂണ്ടുഴലുന്നു സംസാരമഗ്നരായി. യാതൊരു സൂക്ഷ്മയുക്തി കൊണ്ടു നിൻ തിരുപ്പാദം ചേതസ്സിലറിയുന്നു യാതൊരു നിസ്സംഗത്താൽ സംസാരതൃപ്തന്മാരായ ജ്ഞാനഹീനരായുള്ള സംസാരി ശ്രേഷ്ഠന്മാരായിരിക്കും ജനങ്ങളും സത്സംഗം കൊണ്ടും സൂക്ഷ്മസൂക്തി ചിന്തനം കൊണ്ടും ചിത്സ്വരൂപനായ അനവദ്യനായ അനന്തനായി അനന്തപാരനായിട്ടീശനായി സർവജ്ഞനായി അനന്തഗുണവാനായി നരനാരായണനായിരിക്കും ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. യാതൊരു പുമാന്മാർക്കും ഇങ്ങനെ പ്രയാസമായി മുന്നം ചൊല്ലിയ സംഘമെങ്ങനെ കളയുന്നതെന്തുപായത്താലെന്നും എന്നോടിങ്ങരുൾ ചെയ്യുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പ.